വീഡിയോ വന്നിട്ടുണ്ട് പാപ്പുവിൻ്റെ, എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. മിക്കവാറും എല്ലാവരും കണ്ടു കാണും. അമൃത സുരേഷിൻ്റെ ബാലയുടെ മോളാണ് പാപ്പു. അപ്പം ഈ പാപ്പു ഇപ്പം യൂട്യൂബിലൊക്കെ വന്ന് പറഞ്ഞേക്കുന്നതനുസരിച്ച് ഒരുപാട് ടോർച്ചറിങ് അച്ഛൻ്റെ നേരിട്ടു എന്നാണ് പറയുന്നത്. ഒരുപാട് വിഷമങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ഇപ്പോഴും കുറേ ഇൻ്റർവ്യൂസൊക്കെ കൊടുത്ത് അതിലിവരെ ഫാമിലിയെ പറ്റി, പാപ്പുവിൻ്റെ ഫാമിലിയെ പറ്റി, അമൃതയെ പറ്റി ഒക്കെ ബാല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടി ഇപ്പം ഭയങ്കര വിഷമത്തിലാണ് പറയുന്നത്. അതിന് സ്കൂളിൽ പോകാൻ വയ്യ, സ്കൂളിൽ പോയാൽ എല്ലാവരും ഇതിനെപ്പറ്റി ചോദിക്കുന്നു, അപ്പം അത് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഇനി ഇങ്ങനെയൊന്നും എനിക്ക് കാണണ്ട, ആ രീതിയിലൊക്കെ സംസാരിച്ചു. അതുപോലെ ബാല ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തയച്ചു, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. ഈ കുട്ടി പറയുന്ന അനുസരിച്ച് അതൊക്കെ വെറുതെ എന്നാണ് നമുക്ക് കേൾക്കുമ്പം തോന്നുന്നത്. എന്തായാലും ഈ കുട്ടി ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പം ഒരു അച്ഛനും അമ്മയൊക്കെ ആയി കഴിയുമ്പം ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക തന്നെ ചെയ്യും. ഇപ്പം പല പ്രശ്നവും കൊണ്ട് ചിലപ്പം നമുക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റത്തില്ല, എന്തായാലും സെപ്പറേറ്റ് ആയേ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു കാര്യം ചിന്തിക്കണം, നമുക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്കൊരു വിഷമവും തട്ടരുത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ പേഴ്സണൽ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞ് ചാനലിലൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോന്നും പറയുമ്പം ഈ കുട്ടിക്ക് എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കണം. ഈ കുട്ടി ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫോർവേഡാണ്. അവർ മൊബൈലൊക്കെ എടുത്ത് കാണുന്നതാണ്. അതുപോലെ അവരെ ഫ്രണ്ട്സ് ആയാലും ഈ മൊബൈലിൽ വരുന്ന കാര്യങ്ങളൊക്കെ കാണും. എന്നിട്ട് ഈ കുട്ടിയുടെ അടുത്ത് ചോദിക്കും ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കുട്ടിക്ക് പറയാൻ ഒരു മറുപടി ഇല്ല. ആ കുട്ടി ആ പറയുന്നത് അത് കുഞ്ഞിലേ തൊട്ട് അത് അച്ഛൻ്റെ കൂടെ താമസിച്ചപ്പം, അച്ഛനും അമ്മയും ഒത്ത് താമസിച്ചപ്പം ഭയങ്കരമായിട്ട് ടോർച്ചറിങ് സഹിച്ചിട്ടുണ്ട് ഒരു രീതിയിലാണ് സംസാരിച്ചു വരുന്നത്. അതങ്ങനെ വെറുക്കം പോലെയാണ് അതിൽ പറഞ്ഞു വരുന്നത്. അപ്പം നമ്മൾ മാക്സിമം നമ്മളെ കുട്ടിക്ക് വിഷമം കൊടുക്കാതെ നോക്കുക. നമ്മളാണ് ആ കുട്ടിയെ ഈ ലോകത്ത് കൊണ്ടുവരുന്നത്. അപ്പം അതിനെ സുരക്ഷിതമായിട്ട് നോക്കിക്കൊണ്ട് പോകേണ്ടത് നമ്മളെ ആവശ്യമാണ്. അതുകൊണ്ട് അതിനൊരു വിഷമം ഒരിക്കലും തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. നമുക്ക് പല കാര്യവും വെച്ച് നമുക്ക് പല ഇഷ്യൂസും കാണും. പക്ഷെ ആ കുട്ടി അതിൽ വഴിച്ച് വലിച്ചിടല്ല. ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിലെ കൊച്ചിലേ തൊട്ട് അത് ഓരോ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല പല അതിൻ്റെ അച്ഛൻ ബാല കൊടുക്കുന്ന ഇൻ്റർവ്യൂസ് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് കാണാൻ പറ്റ കാണാതെ ഇരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ആ കുട്ടിക്ക് ഇപ്പം ഈ അച്ഛനെ വേണ്ടെന്നാണ് പറയുന്നത്. അതിന് പല കാര്യങ്ങളും ആ കുട്ടി പറയുന്നുണ്ട്. ഇതൊക്കെ എത്രമാത്രം ശരിയെന്നൊന്നും നമുക്ക് കേൾക്കുമ്പം അറിയത്തില്ല. പക്ഷെ ആ കുട്ടി പറയുമ്പം ഇതൊക്കെ സത്യം പോലെയാണ് തോന്നുന്നത്.
എന്തായാലും നമ്മളെ കുട്ടിക്ക് നമ്മളൊരു വിഷമം കൊടുക്കാതെ ഇരിക്കുക, അതല്ലേ നമ്മൾ ചെയ്യാനുള്ളത്. നമ്മളെ പാരൻസ് നമുക്ക് പല കാര്യം കൊണ്ട് നമ്മൾ ചിലപ്പോൾ സെപ്പറേറ്റ് ആയെന്ന് വരും. എന്തായാലും നമ്മളെ കുട്ടി ഈ ലോകത്ത് വേദനിക്കരുത്, അതാണ് ഓരോ പാരൻസും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടം കൊണ്ടുവരരുത്. ആ കുട്ടിക്ക് തന്നെ ചാനലിൽ വന്ന് ക്ലിയർ ആക്കേണ്ടി വന്നു ഈ കാര്യങ്ങൾ. ആ രീതിക്ക് ഇത് പോയേക്കുക. നമ്മൾ അച്ഛനായാലും അമ്മയായാലും നമ്മളെ കുട്ടിക്ക് എന്തൊക്കെ സന്തോഷം കൊടുക്കുന്ന ആ രീതിക്ക് മുമ്പോട്ട് ചെയ്തു പോവുക. നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞ് ചാനലിൽ കൂടെ ആയാലും ആ കുട്ടിക്ക് എത്രമാത്രം എഫക്റ്റ് ചെയ്യുമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. അതുപോലെ ബാല ഇടുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ താഴെ മെസ്സേജ് വരും, അമൃത ഇടുന്ന അതിൻ്റെ താഴെ മെസ്സേജ് വരും. ഈ കുട്ടി അതൊക്കെ കാണുകയാണ്. അപ്പോൾ അതിനെത്രമാത്രം അതൊക്കെ എഫക്റ്റ് ചെയ്യും, അതെല്ലാം വായിക്കുകയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്യൂസിൽ നമ്മൾ മലയാളികൾ ആരാണെങ്കിലും നമുക്കറിയാമല്ലോ, നമുക്ക് ഒരു കാര്യം കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ബാലയുടെ സൈഡ് വയ്ക്കും, ചിലപ്പോൾ അമൃതയുടെ സൈഡ് വയ്ക്കും. അപ്പോൾ ഇതെല്ലാം കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് പലയിടത്തും ഉത്തരം കൊടുക്കേണ്ടി വരുന്നുണ്ട്. ആ കുട്ടിക്ക് കൊച്ചിലെ ഉള്ള മൂന്ന് വയസ്സുള്ളവരെ ഓർമ്മ, ആ തുടക്കമുള്ള ഓർമ്മ പോലും ആ കുട്ടിക്ക് വേദനിപ്പിക്കുന്ന ഓർമ്മയാണ് അതിന് കൊടുത്തേക്കുന്നത്. അത് ചിലപ്പം ചിലർക്ക് കുഞ്ഞിലേ ഉള്ള ഓർമ്മ കാണത്തില്ല, പക്ഷേ ഈ കുട്ടിക്ക് എല്ലാം ഓർമ്മയുണ്ട്. അത് ഓരോ കാര്യം പറഞ്ഞ് വിഷമിച്ച് കരയുന്നത് നമ്മളതിൻ്റെ ചാനലിൽ കണ്ടു. ആ ഒരു രീതി, ആ ഒരു കാര്യം നിങ്ങൾ ഈ രീതിക്ക് കൊണ്ടുവരാതെ ഇരിക്കുക. നമ്മളെപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, കുട്ടികളുടെ മനസ്സ് ചെറുതാണ്, അവർക്ക് ഒരുപാട് മനസ്സ് വേദനിപ്പിക്കും ഓരോ കാര്യത്തിലും. അപ്പം നമ്മൾ ആ പാരൻസ് അതൊരു കാരണമാക്കരുത്. അവരിപ്പോൾ ഒരുമിച്ച് ജീവിച്ചാലും വേർപെട്ട് ജീവിച്ചാലും നമ്മളെ കുട്ടിയെ പറ്റി നമ്മളെന്നും ഓർമ്മിച്ച് ജീവിക്കണം. ആ കൊച്ചിന് ഈ ഒരു വയസ്സിൽ എന്തൊക്കെ മനസ്സിൽ വിഷമിച്ച് അത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷം അതൊക്കെ ഇതിലിട്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബാല ഒരു ഇത് കൊടുത്തിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ആ കുട്ടിക്ക് ഇത്രയും നാളുള്ള കാര്യങ്ങൾ ആ കുട്ടി അതിൽ പറയുന്നുണ്ട്. കുറേ ഇൻ്റർവ്യൂസ് എൻ്റെ അച്ഛൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് എല്ലാം വെറുതെയാണെന്നാണ് പറയുന്നത്. എനിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്, അയച്ചേക്കുന്നത് എല്ലാം വെറുതെ. എനിക്കൊരു ഫോൺ കോൾ ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ ഒരു ലെറ്റർ അയച്ചാൽ മതിയല്ലോ. അപ്പം നമുക്ക് ഇത് മനസ്സിലാവുന്നില്ല. ബാല വന്ന് പറയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഗിഫ്റ്റ് കൊടുക്കുന്നു, എനിക്ക് ആ കുട്ടിയെ കാണാതെ നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ആ കുട്ടി ഇങ്ങനെ പറയുന്നു, എനിക്ക് ഒരു ഗിഫ്റ്റും ഒന്നും തന്നിട്ടില്ല, അതുപോലെ എനിക്കൊരു ലെറ്ററോ കോളോ ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇഷ്ടമെന്ന് പറയുന്നത്, എനിക്ക് ആ അച്ഛനെ കാണണ്ട. ആ കുട്ടി ആ തീർത്ത് പറയുന്ന അതിൻ്റെ ഒരു തീരുമാനം അതിൽ പറയുമ്പം ആ കുട്ടി നല്ല മെച്യൂറായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ മനസ്സിൽ ഏറ്റ ഓരോ മുറിവുകളുമാണ് അതിങ്ങനെ വന്ന് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഓരോ പാരൻസും മനസ്സിലാക്കണം, നമ്മളെ കുട്ടിയെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കരുത്. നമ്മളാണ് ആ കുട്ടിയെ ലോകത്ത് കൊണ്ടുവരുന്നത്. നമ്മൾ കൊണ്ടുവരുന്നത് അതിനെ നേരെ വളർത്തി ഒരു വിഷമവും തട്ടാതെ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാനാണ്. പല പ്രശ്നങ്ങളും ജീവിതത്തിൽ വരാം. പക്ഷേ ഒരു പ്രശ്നത്തിന് നമ്മളെ കുട്ടിയെ വിട്ടുകൊടുക്കരുത്. ആ കുട്ടിയെ വിട്ടിട്ട് ഒരു കാര്യവും ചെയ്യരുത്. ആ കുട്ടിയുടെ കൂടെ നമ്മൾ എന്നും നിൽക്കണം. അതിനാണല്ലോ നമ്മളെ കൊച്ചുങ്ങളെ ഇത്രയും സ്നേഹമായിട്ട് വളർത്തിക്കൊണ്ടുവരണം. അവരെ മനസ്സ് നമ്മൾ കാണണം. അവരെ ചെറിയ മനസ്സാണ്, അവർക്ക് ഒരുപാട് വേദന തട്ടും. അതുകൊണ്ട് ഈ പാപ്പു പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നമുക്ക് ശരിവെക്കാനേ പറ്റുള്ളൂ. അത് കേൾക്കുമ്പോൾ നമുക്കൊന്നും അത് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അത്രമാത്രം സെൻറ്റിമെൻ്റൽ നമ്മുടെ മനസ്സിൽ തട്ടുന്ന വിധത്തിലാണ് ആ കുട്ടി സംസാരിച്ചത്. അത് എത്രമാത്രം വേദന ഉണ്ടായിട്ടാണ് അത് ഇതിൽ വന്ന് പറഞ്ഞേക്കുന്ന ചാനലിൽ. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, അച്ഛനും അമ്മയും ജീവിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണ്. പക്ഷെ നമ്മളെ കുട്ടികൾക്ക് ഒരു വേദനയും കൊടുക്കാതെ അതിനെ വളർത്തിക്കൊണ്ട് വരിക ഏതൊരു സാഹചര്യത്തിലും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആ കുട്ടി പറയുന്ന അതിൻ്റെ അച്ഛനെ കാണേ വേണ്ടെന്നാണ്. അപ്പോൾ അത്രമാത്രം അതിനെ മുറിവ് മനസ്സിൽ പറ്റിയിട്ടുണ്ട്. അതങ്ങനെ പറയാത്ത രീതിയിൽ നോക്കണമായിരുന്നു എൻ്റെ പാരൻസ്. പക്ഷേ എന്താ അവർക്ക് അതിനെക്കൊണ്ട് പറ്റിയില്ല. നമുക്ക് ഇപ്പം ആ കുട്ടി പറയുന്നത് എല്ലാം സത്യമെന്നേ തോന്നുന്നുള്ളൂ. അത് എത്രമാത്രം ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയത്തില്ല. മനസ്സിലൊന്ന് തട്ടിയാണ് ആ കുട്ടി ഇത്രയും സംസാരിച്ചിരിക്കുന്നത്. മനസ്സുള്ള എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ വിഷമം തോന്നും. എന്തായാലും ഒരു പാരൻസിനും ഇങ്ങനെ ഒരു അവസ്ഥ വരില്ല, ആ കുട്ടി വന്ന് ക്ലിയർ ചെയ്യുന്ന ഒരവസ്ഥ. ഇതെല്ലാവരും ഓർമ്മിച്ച് മുമ്പോട്ട് പോവുക. അതുപോലെ ഈ കമൻ്റ് ഇടുന്നവരും ഒന്ന് നോക്കിയിട്ട് കമൻ്റ് ഇടുക. എന്തെങ്കിലുമൊക്കെ വിചാരിച്ച് കമൻ്റ് ഇടാതെ എന്താണ് അതിൻ്റെ ഫുൾ കാര്യങ്ങൾ കേട്ടിട്ട് ആ രീതിക്ക് കമൻ്റ് ഇടുക. ഇത് ബാലേര അവിടെ പോയി ചാനലിൽ പോയി അതിൽ കുറച്ച് കമൻ്റ് ഇടും. അമൃത പറഞ്ഞ അവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛൻ്റെ സൈഡ് ഉള്ളവരും ഉണ്ട്, അമ്മയുടെ സൈഡ് ഉള്ളവരുണ്ട്. ഇനി ആ കുട്ടിയുടെ ആ ഒരു കമൻറ്റ് ബോക്സിൽ പല കമൻറ്റുകളുണ്ട്. അപ്പോൾ ഈ കമൻ്റ് ഇടുമ്പോൾ എല്ലാം ഒന്ന് നോക്കി കണ്ട് ഒന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ അവിടെ കമൻറ്റ് ബോക്സിൽ ഓരോന്ന് രേഖപ്പെടുത്തുന്നത് അതൊന്ന് വിചാരിച്ച് ഓർമ്മിച്ച് രേഖപ്പെടുത്തുക. ആ കുട്ടി ഇതിൽ വന്ന് പറയണമെങ്കിൽ അതിന് അത്രമാത്രം ഫീൽ ചെയ്തിട്ടുണ്ട് ഓരോ കാര്യവും എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഇപ്പോഴത്തെ ഒരു അഭിപ്രായം എൻ്റെ അച്ഛനെ വേണ്ട, കാണണ്ടാന്ന്. പക്ഷെ നാളെ ഇത് മാറിക്കൂടുന്നില്ല. കാലം ചിലപ്പോൾ മാറ്റിയേക്കാം. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് എന്താണ് മുമ്പേ കാണുന്നത് അതേ പറയാൻ പറ്റത്തുള്ളൂ. നാളെ ചിലപ്പോൾ ഒരു ചേഞ്ച് വന്നേക്കാം ഇതിനെല്ലാം. പക്ഷേ ആ കുട്ടിക്ക് ഇനിയെങ്കിലും ഒരു വിഷമം കൊടുക്കാതെ ഇരിക്കുക, അതേ നിങ്ങൾക്ക് പാരൻസിന് പറ്റത്തുള്ളൂ. ആ കുട്ടിയുടെ മനസ്സ് ഒരിക്കലും പാപ്പുവിൻ്റെ മനസ്സ് വേദനിപ്പിക്കാതെ നോക്കുക. അച്ഛനും അമ്മയും സെപ്പറേറ്റ് ആയാൽ ആ കുട്ടിക്ക് ഒരു തെറ്റുമില്ലല്ലോ. പിന്നെ ആ ആ കുട്ടി എന്തിനാണ് നിങ്ങൾ വേദനപ്പെടുത്തുന്നത്?
ആ കുട്ടി ഒരു വേദനയും കൊടുക്കാതെ ഇനിയെങ്കിലും നോക്കി മുമ്പോട്ട് പോവുക. അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും. എന്തായാലും മുമ്പോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാതെ ഓരോന്നും പറഞ്ഞ് ഒന്നും അങ്ങോട്ട് വഷളാക്കാതെ നിങ്ങൾ മുമ്പോട്ട് പോവുക. ആ കുട്ടിക്ക് ഒരു വിഷമവും കൊടുക്കാത്ത രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ട് വരിക. അതേ ഒരു പാരൻസിന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്ത് മുമ്പോട്ട് പോവുക, അതേ പറയാനുള്ളൂ. ഈ ചാനൽ മുമ്പോട്ട് പോകാൻ എല്ലാവരെയും സപ്പോർട്ട് ആവശ്യമാണ്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.